സ്മാർട്ട് ഫോൺ കൊണ്ട് നടക്കുന്നവർക്ക് ഒരു ശുഭവാർത്ത. സർക്കാർ ഓഫീസ് എന്ന ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്താൽ സർക്കാർ സേവനങ്ങൾ വിരൽ തുമ്പിലെത്തും.
സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങി കാലുകഴച്ചവർക്കാണ് ഈ സന്തോഷ വാർത്ത. സ്മാർട്ട് ഫോൺ കൊണ്ടു നടക്കുന്നവരുണ്ടെങ്കിൽ അതിൽ സർക്കാർ ഓഫീസ് എന്ന ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. പഞ്ചായത്ത്, വില്ലേജ് ഓഫീസ് മുതലുള്ള സർക്കാരിന്റെ എല്ലാ വകുപ്പുകളുടെയും ഓൺലൈൻ സേവനങ്ങൾ ഇനി ഇതുവഴി ലഭ്യമാകും. വിവരാവകാശ നിയമപ്രകാരം നൽകേണ്ട അപേക്ഷകൾ, കേരളത്തിലെ വിവിധ സർവകലാശാലകളുടെ ഓൺലൈൻ സേവനങ്ങൾ, ജനനമരണ വിവാഹ രജിസ്ട്രേഷൻ, പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ, കേരളത്തിലെ സകലമാന പോലീസ് സ്റ്റേഷനുകളുടെയും വിവരങ്ങൾ, ജനസമ്പർക്ക പരിപാടിയുടെ അപേക്ഷാ ഫോമുകൾ തുടങ്ങി എല്ലാം ഒറ്റ ക്ലിക്കിൽ തെളിയും. തൃശൂർ ആറ്റൂർ സ്വദേശി മോജു മോഹനാണ് ഈ ആപ്പ് വികസിപ്പിച്ചത്.
ഇതിൽ സാധാരണക്കാർ ഉപയോഗിക്കുന്ന പഞ്ചായത്ത്, വില്ലേജ്, താലൂക്ക്, കളക്ട്രേറ്റ് തുടങ്ങിയ ഓഫീസുകളിലെ ഓൺലൈൻ സേവനങ്ങൾ, ഗവൺമെൻറ് ഇന്ന് അലോ ചെയ്ത് തന്നിട്ടുള്ള ഓൺലൈൻ സേവനങ്ങൾ പ്ലസ് അവ അതിലേക്ക് ആവശ്യമായി വരുന്ന അപേക്ഷാ ഫോമുകൾ നമുക്ക് ഈസി ബട്ടൺ യൂസ് ചെയ്തിട്ട് ഇതിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുവഴി തന്നെ ഗവൺമെൻറ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും അനുവദിച്ചു തന്നിരിക്കുന്ന ഓൺലൈൻ സേവനങ്ങൾ വഴി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഈ ആപ്പ് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
പ്ലേ സ്റ്റോറിൽ നിന്നും സൗജന്യമായി ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനാകും. പുറത്തിറങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ ഇരുപതിനായിരത്തോളം പേരാണ് ഈ സേവനം പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. റിപ്പോർട്ടർ, തൃശൂർ.